ഒരു വിലയുമില്ലാത്ത പഴത്തിനുള്ളിലിരിക്കുന്നതിനുള്ള നാണക്കേട് കൊണ്ടാണ് കശുവണ്ടി കശുമാങ്ങയുടെ പുറത്തു വന്നിരിക്കുന്നതെന്ന ഒരു തമാശയുണ്ട്. എന്നാൽ അടുത്ത വർഷത്തോടെ കശുമാങ്ങ വേറെ ലെവലായി മാറും. കശുമാങ്ങ വാറ്റി വീര്യം കുറഞ്ഞ മദ്യമുണ്ടാക്കാൻ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ സഹകരണ ബാങ്ക് അനുമതി നേടിയിരിക്കുകയാണ്. ഇതോടെ തോട്ടങ്ങളിൽ ആർക്കും വേണ്ടാതെ ചീഞ്ഞു തീരുന്ന ടൺ കണക്കിന് കശുമാങ്ങയുടെ തലവര തന്നെ മാറും. ഗോവയിലെ ഫെനിയുടെ മാതൃകയിൽ മദ്യം നിർമ്മിക്കാനാണ് ബാങ്ക് അനുമതി തേടിയത്. അടുത്ത സീസൺ മുതൽ ഉൽപാദനം തുടങ്ങും. ഇതോടെ കേരളത്തിൽ പുതിയൊരു വ്യവസായ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. അതിലുപരി ആയിരക്കണക്കിന് കർഷകർക്ക് പുതിയൊരു വരുമാന മാർഗവും. കശുമാങ്ങയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യം നിർമ്മിക്കാമെന്ന ആശയത്തിനു പിന്നിൽ ബാങ്ക് പ്രസിഡന്റായ CPM നേതാവ് TM ജോഷിയാണ്. 35 വർഷത്തോളം ജോഷി നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായാണ് കശുമാങ്ങയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യനിർമ്മാണം. 3 പതിറ്റാണ്ടിലധികം നീണ്ട പരിശ്രമത്തെക്കുറിച്ച് ജോഷി മനോരമ ഓൺലൈനോട് സംസാരിച്ചിരുന്നു. എൻ്റെ സഹോദരൻ റോജർ ഗോവയിലെ കരാറുകാരനാണ്. അദ്ദേഹത്തെ സന്ദർശിക്കാൻ ഒരിക്കൽ ഗോവയിലെത്തിയപ്പോഴാണ് ഫെനി പോലെ കേരളത്തിലും എന്തുകൊണ്ട് കശുമാങ്ങ വാറ്റി വീര്യം കുറഞ്ഞ മദ്യമുണ്ടാക്കിക്കൂടാ എന്ന ആശയം തോന്നിയത്. ഞാനൊരു കശുവണ്ടി കൃഷിക്കാരൻ കൂടിയാണ്. 7 ഏക്കർ കശുമാവിൻ തോട്ടമുണ്ട്. ഈ തോട്ടത്തിലെ കശുമാങ്ങ മുഴുവൻ വെറുതെ കളയുകയാണ്. കശുവണ്ടിക്ക് പുറമെ കശുമാങ്ങയ്ക്കും കൂടി വില ലഭിച്ചാൽ കർഷകർക്കത് വലിയ നേട്ടമായി മാറും. 1990-ൽ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ കശുമാങ്ങയിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രി EK നായനാർക്ക് അപേക്ഷ കൊടുത്തത്. ഗോവൻ മാതൃകയിൽ കേരളത്തിലും മദ്യം നിർമ്മിക്കാമെന്നായിരുന്നു അപേക്ഷയിൽ പറഞ്ഞത്. നായനാർ അനുമാനപൂർവ്വം പരിഗണിച്ചെങ്കിലും ഭരണം മാറി. AK Antony, Oommen Chandy, VS Achuthanandan എന്നിവരുടെ ഭരണകാലത്ത് ഈ ആവശ്യവുമായി ചെന്ന് കണ്ടിരുന്നുവെങ്കിലും പദ്ധതി മുന്നോട്ട് പോയില്ല. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ അതേ ആവശ്യവുമായി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഒരു മാസത്തിനുള്ളിൽ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി നൽകി. എങ്കിലും പദ്ധതി ഫയലിൽ തന്നെ കിടന്നു. പിന്നീട് ഒരിക്കൽ കോടിയേരി ബാലകൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് ചോദിച്ചു. ഒന്നുമായില്ലെന്ന് മറുപടി നൽകി. തുടർന്ന് തിരുവനന്തപുരത്ത് വന്ന് തന്നെ കാണാൻ കോടിയേരി നിർദ്ദേശിച്ചു. അതോടെ പദ്ധതിക്ക് വീണ്ടും ജീവൻ വെച്ചു. 2019-ൽ തന്നെ പദ്ധതി അനുവദിക്കാമെന്ന തീരുമാനമായെങ്കിലും നിയമപ്രശ്നങ്ങളും ഉദ്യോഗസ്ഥരുടെ ഇടപെടലും മൂലം വീണ്ടും നീണ്ടു. മദ്യനിർമ്മാണമായതിനാൽ ഉദ്യോഗസ്ഥർ ഉരുണ്ടു കളിച്ചു. ഇതിനിടെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ടും വന്നു. എന്നാൽ നികുതി നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് വീണ്ടും തടസ്സമുണ്ടായി. ഇക്കാര്യത്തിനു വേണ്ടി മാത്രമായി ധനമന്ത്രി NK ഗോപാലിനെ 15 തവണയെങ്കിലും പോയി കണ്ടു. ഒടുവിൽ എല്ലാ നിയമപ്രശ്നങ്ങളും നീങ്ങി അനുമതിയായി. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള 4 മാസമാണ് കശുമാങ്ങയുടെ കാലം. ഈ സമയത്ത് മാത്രമേ മദ്യ ഉൽപ്പാദനം നടക്കുകയുള്ളൂ. അതിനാൽ ഗോവയിൽ വലിയ തോട്ടങ്ങളോട് ചേർന്ന് ഓല ഷെഡുകളിലാണ് വാറ്റുന്നത്. സീസൺ കഴിയുന്നതോടെ ഷെഡുകൾ പൊളിച്ചു നീക്കി ഉപകരണങ്ങൾ മാറ്റിവെക്കും. ഇതേ രീതിയിൽ തന്നെ ഇവിടെയും ചെയ്യാൻ സാധിക്കും. ആറളം പോലെ വലിയ തോട്ടങ്ങളിൽ ഉൽപ്പാദന കേന്ദ്രം നിർമ്മിക്കാം.
കാഞ്ഞിരക്കൊല്ലിയിൽ ബാങ്കിന് സ്വന്തമായി 4 ഏക്കർ സ്ഥലമുണ്ട്. ഇവിടെ നിർമ്മാണം തുടങ്ങാമെന്നും പരിഗണനയിലുണ്ട്. ഏറെ ഗുണഫലങ്ങൾ ഉള്ളതാണ് കശുമാങ്ങയെങ്കിലും നമ്മുടെ നാട്ടിൽ ആർക്കും താല്പര്യമില്ല. കോവിഡ് കാലത്ത് ഗോവയിൽ ഫെനി മരുന്നായി വരെ ആളുകൾ ഉപയോഗിച്ചിരുന്നു. പച്ചമരുന്നുകൾ ചേർത്ത ഫെനിക്ക് കോവിഡ് കാലത്ത് ഗോവയിൽ വമ്പൻ കച്ചവടമായിരുന്നു. കേരളത്തിൽ ടൂറിസം മേഖല അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. വിദേശികൾക്ക് ഗോവൻ ഫെനിയോട് പ്രത്യേക താല്പര്യവുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മദ്യത്തിനും ആവശ്യക്കാർ ഏറെയുണ്ടാകും. കശുമാങ്ങയുടെ അടുത്ത സീസൺ മുതൽ മദ്യം ഉൽപ്പാദനം തുടങ്ങും. എല്ലാ നിയമപ്രശ്നങ്ങളും മറികടന്നു. ഇനി ഉൽപ്പാദനം തുടങ്ങിയേ വേണ്ടൂ. കണ്ണൂർ ഫെനി എന്നൊക്കെ പേര് നിർദ്ദേശിക്കപ്പെടുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനമായിട്ടില്ല. കശുമാങ്ങയിൽ നിന്നും വീര്യം കുറഞ്ഞ മദ്യ ഉൽപ്പാദനം തുടങ്ങുന്നതോടെ പുതിയൊരു അധ്യായം ആരംഭിക്കും. വ്യവസായ മേഖലയിലും കർഷകർക്കും വലിയ നേട്ടമായിരിക്കും പുതിയ സംരംഭം.